ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോണത് നമ്മുടെ മുന്തിരിയുടെ പ്രൂണിങ് ആട്ടോ. അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ട് മുന്തിരിയുടെ പ്രൂണിങ് എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന്. ഒത്തിരി പേർ ഡൗട്ട്സ് ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോ ഇട്ടപ്പം ഒത്തിരി ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. അതിൻ്റെ ഒരു ആൻസർ ഞാൻ ആദ്യം പറഞ്ഞിട്ട് നമുക്ക് പ്രൂണിങ്ങിലോട്ട് പോകാം. അപ്പോൾ മുന്തിരി പ്രൂൺ ചെയ്യേണ്ടത് എപ്പോഴാണ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മഴ സമയം കഴിഞ്ഞിട്ട് നമ്മൾ ഡിസംബർ ജനുവരി മാസത്തിലാണ് നമുക്ക് മുന്തിരി സാധാരണയായിട്ട് നമുക്ക് പ്രൂൺ ചെയ്യേണ്ടത്. പക്ഷേ ഫെബ്രുവരി മാസമാണെങ്കിലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഫെബ്രുവരി മാസമാണ്. ശരിക്കും ചെയ്യേണ്ടത് ഡിസംബർ അല്ലെങ്കിൽ ജനുവരി മാസമാണ് പ്രൂൺ ചെയ്യേണ്ടത്. അപ്പോൾ പ്രൂൺ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഒത്തിരി പേർക്ക് അറിയാൻ മേലാത്ത കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പലരും ചോദിച്ചു ഈ മുന്തിരിയുടെ വള്ളി എവിടെ നിന്ന് കിട്ടും ചോദിച്ചു. നമ്മുടെ എല്ലാ കാർഷിക നഴ്സറിയിൽ തന്നെ നമുക്ക് മുന്തിരി വള്ളിയുണ്ട്. ഓൺലൈൻ വാങ്ങിക്കാണ്ടിരിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കാരണം ഓൺലൈൻ ഞാൻ വാങ്ങിച്ചിട്ട് എനിക്ക് അത്ര റിസൾട്ട് ഉണ്ടായില്ല. നമ്മൾ അടുത്തുള്ള നഴ്സറിയിൽ നിന്ന് വാങ്ങുന്നതായിരിക്കും നല്ലത്. പിന്നെ അടുത്ത ഡൗട്ട്സ് ചോദിച്ച കാര്യം, ഇത് നടുമ്പോൾ എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെ ഇട്ടാ ഇട്ടാണ് നടുന്നതെന്ന് ചോദിച്ചായിരുന്നു. അതുപോലെ എവിടെയാണ് നടണമെന്ന് ചോദിച്ചായിരുന്നു. മീൻസ് ഇതിന് ഒത്തിരി വെട്ടം വേണം. തീർച്ചയായിട്ടും നല്ല സൂര്യപ്രകാശം ഉള്ളിടത്തേ നമുക്ക് മുന്തിരി കായ്ക്കുള്ളൂ. അതുപോലെ മുന്തിരി തണ്ട് മീൻസ് ചോട് എവിടെയാണെങ്കിലും കുഴപ്പമില്ല, ഇതിൻ്റെ ഒരു ഇല വരുന്നത് നല്ല വെയിലുള്ള ഭാഗത്തായിരിക്കാം കേട്ടോ. അപ്പം മുന്തിരി നടുമ്പം പലരും ചോദിച്ചത് എന്തൊക്കെ ഇട്ടാണ് നടേണ്ടതെന്ന് ചോദിച്ചിരുന്നു. അപ്പം മുന്തിരി നടുമ്പോൾ നമുക്ക് വേപ്പിൻ പിണ്ണാക്കിടാം, അതുപോലെ എല്ലുപൊടി ഇടാം, അതുപോലെ ചാണകം അല്ലെങ്കിൽ നമുക്ക് ആട്ടിൻ കാഷ്ടമൊക്കെ ഇട്ട് നമുക്ക് മുന്തിരി നടാം കേട്ടോ. അപ്പം മുന്തിരി നട്ട് ഒരു ഒരു മാസം കൊണ്ടൊക്കെ പെട്ടെന്ന് അത് കയറി വരും. അപ്പം നമുക്ക് പ്രൂൺ ചെയ്യേണ്ട സമയത്ത് എങ്ങനെയാണ് പ്രൂൺ ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് പ്രൂൺ ചെയ്യേണ്ടത്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് മുന്തിരി പ്രൂൺ ചെയ്യുന്ന മുമ്പ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം നമ്മുടെ മുന്തിരിയുടെ മെയിൻ തണ്ട് ഇതാട്ടോ. അപ്പോൾ രണ്ട് മുന്തിരിയാണ് നമുക്കുള്ളത്, രണ്ട് ചോടാണ് ഉള്ളത്. ഇത് ഒരു ചോടും ഇത് മറ്റൊരു ചോടുമാണ്. ഇങ്ങനെ രണ്ട് മുന്തിരിയാണ് ഉള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെ കാണാൻ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിങ്ങനെ പന്തലിച്ച് കിടക്കും കേട്ടോ. കണ്ടമാനം പന്തലിച്ച് കിടക്കുവാണ്. അപ്പം നമുക്ക് ഭയങ്കര വിഷമം തോന്നും, ഇത് കട്ട് ചെയ്ത് കളയാൻ ഒത്തിരി വിഷമം തോന്നും. കാരണം അത്രമാത്രം ഇത് പന്തലിച്ച് കിടപ്പുണ്ട്. പക്ഷേ ഇങ്ങനെ പന്തലിച്ച് കിടന്നുകൊണ്ട് ഒരു കാരണവശാലും കായ്ക്കാൻ പോണില്ല കേട്ടോ. ഇത് പ്രൂൺ ചെയ്താൽ മാത്രമേ കായ്ക്കുള്ളൂ. അപ്പോൾ പ്രൂൺ ചെയ്യുന്നതിന് ഏകദേശം ഒരു പതിനഞ്ച് ദിവസം മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഫസ്റ്റ് കാര്യം ഡോളോമൈറ്റ്. അത് നിങ്ങൾക്ക് വളം വാങ്ങിക്കുന്ന കടയിൽ നിന്ന് കിട്ടും. ഡോളോമൈറ്റ് വാങ്ങിച്ചിട്ട് ഇതിൻ്റെ ചോട്ടിലിട്ട് കൊടുക്കണം. അപ്പം ചോട്ടിലിടുമ്പോൾ എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്കുണ്ട്, ഞാനത് കിളച്ചിട്ടാണ് ഇട്ടത്. കിളയ്ക്കേണ്ട ആവശ്യമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുന്തിരിയുടെ വേരുകൾ മണ്ണിൻ്റെ ഉപരിതലത്തിലാണ്. അപ്പം കിളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വേരുകളെല്ലാം നഷ്ടപ്പെട്ടു പോകാൻ അല്ലെങ്കിൽ ബ്രേക്കായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും കിളയ്ക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് മുകളോട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഡോളോമൈറ്റ് പതിനഞ്ച് ദിവസം മുമ്പ് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഒരാഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് ഡോളോമൈറ്റ് ഇട്ടിട്ട് ഒരാഴ്ച കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് എല്ലുപൊടി, അതുപോലെ ചാണകം, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ ഇടണം നമുക്ക്.
അപ്പോൾ ഒരിക്കലും എല്ലുപൊടി മാത്രമായിട്ട് നിങ്ങൾ ഒരു ചെടിക്ക് ഇടാൻ പാടില്ല. കാരണം എല്ലുപൊടി മാത്രം ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പൂച്ചയോ പട്ടിയോ വന്നിട്ട് മാന്തി അതിൻ്റെ ചോട് മുഴുവൻ നശിപ്പിച്ച് കളയും. അതുകൊണ്ട് ഒരു കാരണവശാലും എല്ലുപൊടി മാത്രം ഇടരുത്. എല്ലുപൊടിയുടെ കൂടെ നമുക്ക് വേപ്പിൻ പിണ്ണാക്ക് ഇടുമ്പോൾ ആ മണം അങ്ങ് മാറും. ഈ വേപ്പിൻ പിണ്ണാക്കിൻ്റെ മെയിൻ ഉദ്ദേശം ഒരു ഫങ് ഒരു ഫംഗസിനെ നശിപ്പിക്കുന്ന സാധനം കേട്ടോ വേപ്പിൻ പിണ്ണാക്ക്. അപ്പോൾ ഞാനിതെല്ലാം ഇട്ട് വെച്ചേക്കുമായിരുന്നു. ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. അപ്പോൾ നമുക്കിന്ന് പ്രൂൺ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഇത് പ്രൂൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ മെയിൻ സ്റ്റെമ്മില്ലേ, മെയിൻ സ്റ്റെമ്മിൽ നിന്ന് വരുന്ന ബ്രാഞ്ചസ് ഉണ്ടല്ലോ, ഇതുണ്ട് ഈ ബ്രാഞ്ചസ്. ഈ ബ്രാഞ്ചസിൻ്റെ ഒരു മൂന്നല്ലെങ്കിൽ നാല് മുട്ട് മുകളിലോട്ട് വെച്ചിട്ട് കട്ട് ചെയ്യണം. അത് നാല് മുട്ട് മുകളിലോട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഇതിൻ്റെ മെയിൻ ശാഖയാണ്. Then അതിൻ്റെ ഒരു സബ് ശാഖയാട്ടോ ഈ വരുന്നത്, അത് ബ്രാഞ്ചാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് മൂ മൂന്ന് മുട്ടെന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന്, ഈ മൂന്ന് മുട്ടിന് മുകളിലോട്ട് വെച്ച് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനത്തെ ഒരു സംഭവം മേടിക്കാം കേട്ടോ. ഇതിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ ഇരുന്നൂറ്റി മുപ്പത് രൂപ ഉള്ളൂ. ചുമ്മാ കത്തി വെച്ചൊന്നും കണ്ടിച്ച് കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒരെണ്ണം വാങ്ങിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കിയിട്ടത് ഒന്ന് രണ്ട് മൂന്ന്, വേണമെങ്കിൽ നാല് ഒരു മുട്ടിൻ്റെ മുകളിൽ വെച്ചും കണ്ടിക്കാം, മൂന്നല്ലെങ്കിൽ നാല്. അപ്പോൾ നമ്മളോട് ചെയ്യാൻ പോണ നാലാമത്തെ മുട്ടിന് മുകളിൽ വെച്ച് കണ്ടിക്കും കേട്ടോ. ആ മുട്ടിൻ്റെ മുകളിൽ വെച്ച് കണ്ടിച്ച് കൊടുത്തു. ഇനി നമ്മൾ ഇത് മൊത്തം കണ്ടിക്കാൻ പോവാണ്. അത് നമ്മൾ പിള്ളേരൊക്കെ മുട്ടയടിക്കുന്ന പോലെ മൊത്തം മുട്ടയടിക്കാൻ പോവാണ്. ഇതിൻ്റെ ഇലയെല്ലാം പറിച്ച് കളയും. അതുപോലെ ഇതെല്ലാം ഇതുപോലെ എല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളയാൻ പോവാണ്. അതുപോലെ എല്ലാത്തിൻ്റെയും നാലെണ്ണം വെച്ച് നിങ്ങൾ നോക്കരുത്, കാരണം ചെറുതൊക്കെ ചെറിയ ചെറിയ ശാഖ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ കാണിച്ചു തരാവേ. ഇതിപ്പം മറ്റൊരു മെയിൻ ശാഖയാണ്, അതിൻ്റെ ഒരു ബ്രാഞ്ചാട്ടോ ഇത്. അപ്പോൾ നമുക്കിവിടെ നോക്കാം, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇതിൻ്റെ മുകളിൽ വെച്ച് നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിൻ്റെ ചെറിയ സ്റ്റെമ്മാണ്, വളരെ ചെറിയ ബ്രാഞ്ചാണ്. ഇതിൻ്റെ നമുക്ക് മൂന്നെണ്ണം വെച്ച് കട്ട് ചെയ്യേണ്ട പറ്റത്തില്ല കേട്ടോ. ഇതിൻ്റെ ഒരു രണ്ടെണ്ണം മുകളിൽ വെച്ച് കട്ട് ചെയ്യാവേ. ഈ പന്തലിടുമ്പോഴേ നമ്മുടെ തലയുടെ മുകളിൽ നിൽക്കാൻ മാത്രം വേണം പന്തലിടാൻ. അതുപോലെ സ്ട്രോങ് ആയിട്ടുള്ള പന്തലായിരിക്കാം കേട്ടോ. കാരണം നമ്മുടെ ഈ ഒരു മുന്തിരി എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം മുപ്പത് വർഷത്തോളം നിൽക്കും. ഒരു മുന്തിരിയുടെ പ്രായം പറഞ്ഞാൽ മുപ്പത് വർഷം മുകളിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് കായ്കൾ കിട്ടും കേട്ടോ. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു പന്തലായിരിക്കണം നിങ്ങൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ വെച്ചേക്കുന്നത് നമ്മുടെ വീടിൻ്റെ സൈഡിലാട്ടോ. ഇപ്പോൾ ഇച്ചിരി തൂങ്ങിയിട്ടുണ്ട്, ഇപ്പോൾ ഇച്ചിരി വെയിറ്റ് കയറിയപ്പം ഇലയുടെ ഭാരം കൊണ്ട് തൂങ്ങിയിട്ടുണ്ട്. അതുപോലെ മുന്തിരി കുറച്ചുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് താഴോട്ട് താന്നു വന്നു. ഇനിയിപ്പോൾ നമ്മൾ ഒന്നും കൂടെ അത് സ്ട്രോങ് ആയിട്ട് നമ്മളിത് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ നമുക്കിവിടെ മുന്തിരി കുറച്ച് പഴുക്കാറായി നിൽപ്പുണ്ട്. അത് നമ്മൾ കട്ട് ചെയ്യുന്ന കേട്ടോ, അത് നിർത്തിക്കൊണ്ടാണ് നമ്മൾ പ്രൂൺ ചെയ്യുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ മുന്തിരി അവിടെ ഇവിടെയൊക്കെ നിന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ പ്രൂൺ ചെയ്യാണ്ടിരിക്കേണ്ട. അപ്പോൾ ഞാൻ ഇത് ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ്. അപ്പോൾ ഇത്രയും ദിവസം നമ്മൾ പ്രൂൺ ചെയ്യാതിരുന്നത് കുറേ അവിടെ എല്ലാം കുറേശ്ശെ കുറേശ്ശെ ഇതേപോലെ മുന്തിരികൾ കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പ്രൂൺ ചെയ്യാണ്ടിരുന്നത്.
അപ്പോൾ നമുക്ക് ഞാൻ കാണിച്ചതുപോലെ തന്നെ ഇത് മൊത്തം നമുക്ക് കംപ്ലീറ്റ് കളയണം. എല്ലാ ഇലയും പറിച്ച് കളയണം കേട്ടോ. എല്ലാ ഇലയും പറിച്ച് കളയണം. അതുപോലെ നമുക്ക് ഒരു പെൻസിലിൻ്റെ വണ്ണം, അതായത് പെൻസിൽ വണ്ണം ഉള്ളത് മാത്രമേ നിങ്ങൾ നിർത്താവുള്ളൂ. അങ്ങനത്തെ ശാഖകൾ മാത്രമേ നിർത്താവുള്ളൂ. ബാക്കിയെല്ലാം നിങ്ങൾ കട്ട് ചെയ്ത് കളയണം കേട്ടോ. അപ്പോൾ ഞാനിത് മൊത്തം കട്ട് ചെയ്യാൻ പോവാണ്. മൊത്തം ഇത് മുട്ടയടിക്കാൻ പോവാണ്. അതിനുശേഷം നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ ഇലയും കൂടെ പറിച്ച് കളയണം കേട്ടോ. അത് നമുക്ക് കൈകൊണ്ട് പറിച്ച് കളഞ്ഞാൽ മതി. ഇത് കൈകൊണ്ട് ഇങ്ങനെ ഒടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇലയും കൂടെ മുഴുവൻ പറിച്ച് കളയണേ. നമ്മളിങ്ങനെ ഇത് മൊത്തം ഇത് പറിച്ച് കളയുക. ഇവിടെ നിൽക്കുന്ന ഇലകൾ മുഴുവൻ പറിച്ച് കളയണം കേട്ടോ. അപ്പം ഇങ്ങനെ ഇതുപോലെ മൊത്തം ഇത് നിങ്ങൾ കള ഇലകൾ കളഞ്ഞെടുക്കണം. ഇവിടെ കാണാൻ പറ്റും, ഇതിപ്പോൾ ഒരു മെയിൻ ബ്രാഞ്ചാണ്, അതിൻ്റെ ഒരു സബ് ശാഖയാട്ടോ, ഒരു ബ്രാഞ്ചാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം. നോക്കി, ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല്, ഈ നാലാമത്തെ മുട്ടിന് മുകളിൽ വെച്ച് കണ്ടിക്കാം കേട്ടോ. ഇങ്ങനെ കണ്ടിച്ച് കളയാവേ. നിങ്ങൾ ഒട്ടും വിഷമം വിചാരിക്കണ്ട, കാരണം നിങ്ങൾക്ക് ഇത് കട്ട് ചെയ്യുമ്പോൾ വിഷമം ഉണ്ടാകും. പക്ഷേ ഇങ്ങനെ ഈ കട്ട് ചെയ്താൽ മാത്രമേ ഉള്ളൂ. കട്ട് ചെയ്തിട്ട് നിങ്ങൾ ഇവിടുത്തെ ഈ ഇലയും കൂടെ ഇങ്ങനെ പറിച്ച് കളയണം കേട്ടോ. ഈ കട്ട് ചെയ്താൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്കിത് ഉണ്ടാകുള്ളൂ, മുന്തിരി ഉണ്ടാകുള്ളൂ. നമുക്കിവിടെ കാണാൻ പറ്റും ഒന്ന് രണ്ട് മൂന്ന്. ഇത് വെച്ചാൽ അത്യാവശ്യം നല്ല വലിയ ഒരു കമ്പാണ്. അപ്പം നമുക്ക് നാലാമത്തെ ഒരു സ്റ്റെമ്മിന് മുകളിൽ വെച്ച്, സ്റ്റെമ്മല്ല ബഡിന് മുകളിൽ വെച്ച് നമുക്ക് കണ്ടിക്കാം കേട്ടോ. കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല്, ആ ഇവിടെ വെച്ചും കണ്ടിക്കാം അതിന് മുകളിൽ വെച്ച്. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഇലയും കൂടെ അങ്ങോട്ട് പറിച്ച് കളയാം കേട്ടോ. ഇങ്ങനെ പറിച്ച് കളഞ്ഞാൽ മതിയേ. അപ്പോൾ ഒരു കാരണവശാലും ഈ വേനൽ സമയത്ത് നിങ്ങളിപ്പോൾ ഇതിൻ്റെ ഇലയിലൊക്കെ എന്തെങ്കിലുമൊക്കെ കരിഞ്ഞിരിക്കുമ്പോൾ വേണ്ടി നിങ്ങളിതിലോട്ടൊന്നും അടി ഒന്നും അടിക്കാൻ പാടില്ല, തുരിശോ അങ്ങനെയൊന്നും അടിക്കാൻ പാടില്ല, മൊത്തം കരിഞ്ഞു പോകും. വേനൽ സമയത്ത് നമുക്ക് ഇലയിലോട്ടൊന്നും ഒന്നും അടിക്കില്ല കേട്ടോ. ഒന്നും ഒരു കീടനാശിനിയൊന്നും അടിച്ച് കൊടുക്കരുത്. ഇതിങ്ങനെയാണ് മുന്തിരിയുടെ ഇരിക്കുന്നത്. നിങ്ങൾക്ക് തോന്നുന്നത് ചിലപ്പോൾ ഇത് ഇത് പോയതാണെന്നൊക്കെ ചിലപ്പോൾ തോന്നും. പക്ഷേ മുന്തിരിയുടെ ഇല ഈ രീതിയിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഇങ്ങനെയായിരിക്കും കാണുക. അപ്പോൾ നമ്മൾ മുഴുവൻ ഇത് നമ്മളിത് കളയാൻ പോവാണേ. അപ്പോൾ നമുക്ക് വിഷമമൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ പച്ചയായിട്ടുള്ള ഈ പച്ചഭാവമെല്ലാം കളയണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടം തൊട്ട് ഈ പച്ച കണ്ടോ, ഈ ഒരു ഇവിടെ ഉണക്ക കളറാണ്, അവിടുന്ന് ഇങ്ങോട്ട് മാറി ഇവിടം വെച്ച് നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒട്ടും വിഷമം വിചാരിക്കേണ്ട, ഇവിടുന്ന് അടുത്ത് തളർത്ത് വന്നോളും കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം കാണിച്ചു തരാമേ. ഒരെണ്ണം കൂടെ ഞാൻ കുറച്ചുകൂടെ നിങ്ങൾക്ക് വ്യക്തമായി കാണിച്ചു തരാം. ഇത് ഇവിടെ ഒരെണ്ണമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഞാൻ കണ്ടായിരുന്നു. ഇത് മെയിൻ ശാഖയാണ് കണ്ടോ, ഇത് മെയിൻ ശാഖയാണ്. ഈ മെയിൻ ശാഖയുടെ ഇവിടുന്ന് കണ്ടോ ഇതൊരു സബ് ശാഖ പോയേക്കുവാണ്. ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന്, നാല്. ഈ നാലാമത്തെ മുട്ടിന് മുകളിൽ വെച്ച് കട്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാവേ. ഇങ്ങനെ കട്ട് ചെയ്ത് വിട്ടാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒട്ടും വിഷമം വിചാരിക്കണ്ട. ഇവിടെ ഇഷ്ടം പോലെ ഭയങ്കര നല്ല തണുപ്പൊക്കെ ആയിരിക്കും, പക്ഷേ നിങ്ങൾ ഒട്ടും വിഷമം വിചാരിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ഇത് വെട്ടി ഒതുക്കി കേട്ടോ. ഞാൻ ആ പറഞ്ഞ രീതിയിൽ ഇത് നമ്മൾ കട്ട് ചെയ്ത് ഇലയെല്ലാം പറിച്ച് കളഞ്ഞു. അപ്പം ഇനി ചെയ്യേണ്ട അടുത്തൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ നമുക്ക് കടലപ്പിണ്ണാക്ക്, അതായത് ഈ സംഭവം കേട്ടോ, നമുക്ക് കടലപ്പിണ്ണാക്ക് ഇത് കുതിർത്ത് വെക്കുകയാണ്. ഇത് കുതിർത്ത് വെച്ചിട്ട് ഒരു ദിവസം കുതിർത്ത് വെച്ചിട്ട് നാളെ രാവിലെ നമ്മൾ ഒഴിക്കുന്നു. ഇത് മസ്റ്റായിട്ടും ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതങ്ങോട്ട് കുറച്ച് ആ ഒരു തടി അതിൻ്റെ ഒരു ചൊടിച്ച മാറിയും ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം നിങ്ങൾ ഈ രീതിയിൽ മൊത്തം ഇലയും കളഞ്ഞിട്ട് നിങ്ങൾ എന്താ പറയുക, ഒരു പെൻസിൽ വണ്ണമുള്ള തണ്ട് മാത്രമേ നിർത്താവുള്ളൂ. അതിനുശേഷം ബാക്കിയെല്ലാം നിങ്ങൾ വെട്ടി ഒതുക്കി മാറ്റും, എന്നാൽ മാത്രമേ കായ്ക്കുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് ചോദിക്കാം, ഞാൻ അതിൻ്റെ ആൻസർ പറയുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു നെക്സ്റ്റ് വീഡിയോ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് കഴിയുമ്പം എന്താണ് എന്നുള്ള ഒരു സംഭവം കൂടെ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതുവരെയായിട്ടും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളിവിടെ ഒരു മുന്തി നിർത്തിയിട്ടുണ്ട്. ജസ്റ്റ് ഇത് പഴുത്ത് കഴിയുമ്പോൾ നമ്മളത് പറിച്ചെടുക്കും. അപ്പോൾ ശരിക്കും നമുക്ക് ചെയ്യേണ്ടിയിരുന്നത് ജനുവരി അല്ലെങ്കിൽ ഡിസംബർ അല്ലെങ്കിൽ ജനുവരി മാസത്തിലായിരുന്നു. ഇതിപ്പോൾ ഫെബ്രുവരിയാണ്. അപ്പോൾ മാക്സിമം മഴ കഴിയുമ്പോൾ തന്നെ നിങ്ങൾ ചെയ്യാൻ നോക്കുക, പ്രൂണിങ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. Bye bye.